കുട്ടനാട്ടിലെ രാമഗിരി പഞ്ചായത്തിൽപ്പെട്ട പുതുക്കരി എന്ന ഗ്രാമം. കുട്ടനാടെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു നാടാണ്. എന്നാൽ കുടിക്കാൻ മാത്രം വെള്ളം കിട്ടാത്തൊരു നാട്. എന്നാൽ ഇപ്പോൾ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും, കുട്ടനാട്ടിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും വെള്ളം എത്തി തുടങ്ങിയിട്ടുണ്ട്. പുതുക്കരി എന്ന കൊച്ചു ഗ്രാമം ഒഴികെ. കഴിഞ്ഞ 10-15 വർഷമായി ഇവിടെ കുടിവെള്ളം കിട്ടിയിട്ട്. ഇവിടുത്തെ ആൾക്കാർ വള്ളത്തേലും വണ്ടിയിലുമൊക്കെയായി മറ്റു സ്ഥലങ്ങളിൽ കന്നാസും മറ്റു പാത്രങ്ങളുമൊക്കെയായി പോയി ആണ് വെള്ളമെടുത്ത് കുടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ എടത്വ മാമ്പഴക്കരി റോഡിൽ പൈപ്പ് ലൈൻ വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി പൈപ്പ് ലൈൻ കുഴിച്ച് ഇട്ട് പോയിട്ടുണ്ട്. പക്ഷെ പുതുക്കരിക്ക് അതുമായി യാതൊരു പ്രയോജനമില്ല. ആ റോഡ് കുഴിച്ചത് മൂലം റോഡ് മൊത്തം കുണ്ടുകുഴിയായെന്നല്ലാതെ പുതുക്കരിക്ക് ഇതുവരെ യാതൊരു പ്രയോജനവും കിട്ടിയിട്ടില്ല. ഈ പുതുക്കരിയുടെ തൊട്ടടുത്ത പ്രദേശങ്ങളായ മാമ്പഴക്കരി, മിത്രക്കരി, അതുപോലെ എടത്വ, ഇവിടങ്ങളിലൊക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കുടിവെള്ളം എത്തിയിട്ടുണ്ട്. പക്ഷെ ഈ പുതുക്കരി എന്ന ഈ തെക്കേ പുതുക്കരി എന്ന ഈ ഭാഗം മാത്രം കാലാകാലങ്ങളായി ഒഴിവാക്കപ്പെടുകയാണ്. ഇപ്പോഴും കുടിവെള്ളത്തിനായി ഇവിടുത്തെ ജനങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞ 10-15 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ യാതൊരു ഫെസിലിറ്റീസും ഇല്ലാതിരുന്ന കാലത്തും വെള്ളം കിട്ടിക്കൊണ്ടിരുന്നതാണ്, കുടിവെള്ളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. പൈപ്പ് ലൈൻ ഉണ്ടായിരുന്നു, കുടിവെള്ളം കിട്ടിക്കൊണ്ടിരുന്നതാണ്, ബോട്ട് സർവീസ് ആയിരുന്നു ആ സമയത്ത്. ഇപ്പോൾ നല്ല സൗകര്യങ്ങൾ വന്നപ്പോൾ കുടിവെള്ളം എത്തുന്നില്ല. അത് ശരിക്കും പുതുക്കരിയെ അവഗണിക്കുകയാണ്. ഈ കാലാകാലങ്ങളായിട്ട് പുതുക്കരി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാതി മത പാർട്ടികളും പാർട്ടി ഭേദമന്യേ നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചാലേ അധികാരികളെ കണ്ണു തുറക്കത്തുള്ളൂ. നമുക്കും വേണ്ടി ഒരു മാറ്റം, നമുക്കും പ്രതികരിക്കാം. അത് പാർട്ടിയും പാർട്ടിക്കാരെയും എല്ലാം മറന്ന് നമ്മൾ ഒറ്റ ഒരുമിച്ച് നിന്ന് പ്രതികരിച്ചാൽ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമുക്ക് ഇതിനു വേണ്ടി പരിശ്രമിക്കാം.